ഹലോ, ഇത് കർക്കിടക മാസമാണ്. കർക്കിടക മാസത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നാലമ്പല ദർശനം. കേരളത്തിലെ രണ്ട് സ്ഥലങ്ങളിലാണ് നാലമ്പല ദർശനങ്ങൾ നമ്മൾ പോകാറുള്ളത്. ഒന്ന് തൃശ്ശൂർ ജില്ലയിലും പിന്നെ ഒന്നുള്ളത് എറണാകുളം ജില്ലയിലുമാണ്. എറണാകുളം ജില്ലയിലെ നാലമ്പല ദർശനം എവിടെയൊക്കെയാണ്, എത്ര ദൂരമുണ്ട് ഇവ തമ്മിൽ എന്ന് തുടങ്ങിയിട്ടുള്ളൊരു വിശദീകരണമാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. വരൂ.
ഹലോ, എല്ലാവരെയും പോലെ തന്നെ ഞാനും കുടുംബം സമേതമായി ഞങ്ങൾ കർക്കിടക മാസത്തിലുള്ള ഈ ഒരു യാത്ര ശരിക്കും എൻജോയ് ചെയ്യാറുണ്ട്. കാര്യം ഈ ഒരു മാസത്തിൻ്റെ ഒരു പ്രത്യേകത ശരിക്ക് ഇങ്ങനെയുള്ളൊരു യാത്ര നമുക്ക് തരുന്ന ഒരു എനർജി പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇരുപത്തിമൂന്ന് കിലോമീറ്റർ തൃപ്പൂണിത്തുറയിൽ നിന്നും ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഈ മാമലശ്ശേരി ശ്രീ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കുണ്ട്. ഞങ്ങൾ നേരെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് സാധാരണ പോകുന്നതിലും വ്യത്യസ്തമായി കുറച്ച് വൈകി ഒരു ഒൻപതര കൊള്ളിച്ചിട്ടാണ് ഞങ്ങൾ തവണ പോയത്. അതിനൊരു ടെക്നിക്കുണ്ട്, അത് അവസാനം പറയാം. അങ്ങനെ ഞങ്ങൾ അങ്ങനെ പോയി നേരെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പോയി. അവിടെ പ്രധാന വഴിപാടായിട്ടുള്ള ഒരു പറകൊട്ടിപ്പാട്ട് അതൊക്കെയുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ പിന്നെ പ്രധാനമായിട്ടുള്ളത് അവിടെ മൂവാറ്റുപുഴയാറിനോട് ചേർന്നായതുകൊണ്ട് അവിടെ ഒരു മീനൂട്ട് പ്രധാനമാണ്. മൂവാറ്റുപുഴയാറിങ്ങനെ നിറഞ്ഞൊഴുകുകയാണ് നല്ല ഭംഗിയായിട്ട്. മീനുകളൊക്കെ ഒരുപാട് കാണാറുണ്ട് നമുക്കവിടെ. ഞങ്ങളിങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം, അതിന് ശേഷമാണ് ആൾ വരുവുള്ളൂ.
ഇത് മീനൂട്ടാണ്, ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഒരു വഴിപാടാണ്.
കുറേ മീനൂട്ടിന് വേണ്ടിയിട്ട് ആൾക്കാർ ഇട്ടതെല്ലാം അവിടെ ഉണ്ടെങ്കിൽ പോലും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവരിങ്ങോട്ട് വരും.
പക്ഷെ ഇവിടെ മീനൊന്നും കാണാനില്ല. മീനൊക്കെ നമ്മൾ ആൾക്കാരെല്ലാവരും പോയി കഴിയുമ്പോഴാണ് മീൻ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഒരുപാട് മീനുകളുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു മീനുകൾ തൊട്ട്.
അപ്പോൾ നിറയെ ജനങ്ങൾ കൊടുക്കാനുള്ള ഭക്ഷണങ്ങളും മീനുകളൊക്കെ ഉണ്ട്.
എൻ്റെ ക്യാമറയ്ക്ക് വലിയ പവർ ഇല്ലാത്തത് കൊണ്ട്, മൊബൈൽ ക്യാമറ ആയതുകൊണ്ട് എനിക്ക് ഇത്രത്തോളം കിട്ടിയുള്ളൂ. ഞങ്ങൾ പിന്നെ അവിടുന്ന് പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അവിടുന്ന് അഞ്ച് കിലോമീറ്ററാണ് അടുത്ത അമ്പലം, ഭരതപ്പള്ളി ക്ഷേത്രം. ഭരതപ്പള്ളി ക്ഷേത്രം നമുക്ക് അവിടുന്ന് തൊട്ടടുത്ത് തന്നെ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം, അവിടെ നിന്ന് നേരെ ഭരതപ്പള്ളി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഭരതപ്പള്ളി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര അഞ്ച് കിലോമീറ്റർ ആണെങ്കിലും വലിയ തിരക്കൊന്നുമില്ലാത്ത വഴികളാണ്. അവിടെയാണെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട എല്ലാ അമ്പലങ്ങളിലും പ്രധാനപ്പെട്ട വഴിപാടുകളുണ്ട്. അവിടെ ചെന്നാൽ നമുക്ക് സ്വർണ്ണൌഷധ സേവയാണ് നമുക്ക് അവിടുത്തെ പ്രധാന വഴിപാട്. സ്വർണ്ണൌഷധ സേവ ചെറിയ ഒരു ചെറിയൊരു ഉണ്ടയായിട്ട് നമുക്ക് തരും. അത് ഇരുപത് രൂപയാണ് അതിന്. നമ്മളത് മേടിച്ച് അത് കഴിക്കുക. അമ്പലത്തിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ ഒരു തുളസിയിലയോട് കൂട്ടി അത് കഴിക്കുക. അതൊരു വല്ലാത്തൊരു ഒരു മെഡിസിൻ തന്നെയാണത്. ഇതെല്ലാത്തിൻ്റെയും പുറകിലൊരു കാര്യം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വഴിപാടുകളെല്ലാം കഴിച്ച് ഞങ്ങൾ അവിടുന്ന് വലിയ തിരക്കുണ്ടായില്ല, ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ നമുക്ക് പോകേണ്ടത് പതിനാറ് കിലോമീറ്ററാണ്. പതിനാറ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കും ദൈവമേ എപ്പോൾ എത്താനാണെന്ന് ഓർക്കും. പക്ഷേ മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള പതിനാറ് കിലോമീറ്റർ നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാം. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ നല്ല സൂപ്പറായിട്ട്, വലിയ ചൂടോ അങ്ങനെ ട്രാഫിക്കോ റോഡൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല റോഡുകളൊക്കെ തന്നെയാണ്. ആ വഴി നമ്മൾ നേരെ ശ്രീ മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ പ്രധാന വഴിപാടുകളെല്ലാം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ പുറത്തേക്ക് അമ്പലത്തിന് മുമ്പിൽ തന്നെ ചെല്ലുമ്പോൾ തന്നെ ഒന്ന് അമ്പലത്തിന് മുമ്പിൽ ഒരു വലിയൊരു കുളമുണ്ട്. ആ കുളം നമുക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ കുളത്തിലിറങ്ങി കൈയും മുഖമൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ക്ഷീണവും മാറും. ക്ഷീണം ഉണ്ടെന്നല്ല, എങ്കിലും നമുക്കൊരു റീഫ്രഷ്മെൻറ്റ് കിട്ടും, റീഫ്രഷ് റീഫ്രഷ് ആവും നമ്മൾ. അങ്ങനെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള ആ കുളത്തിലെ കൈയും മുഖമൊക്കെ ഒന്ന് കഴുകി നമ്മൾ നേരെ അകത്ത് കയറി വഴിപാടുകളെല്ലാം കഴിച്ച് നേരെ പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ അവിടെ കുറച്ച് റെസ്റ്റ് കൊടുക്കാറുണ്ട് മുളക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ. കാര്യം നമുക്കിവിടെ അന്നദാനമൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. പിന്നെ കൂടാതെ നമുക്ക് വൈഫിനൊക്കെ ആണെങ്കിലും അമ്മമാർക്കൊക്കെ ആണെങ്കിലും ബാത്റൂമിലൊക്കെ പോകാനുള്ള സൗകര്യം നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് കൊടുത്തിട്ടാണ് ഇവിടുന്ന് പിന്നെ അടുത്ത അമ്പലമായിട്ടുള്ള ശത്രുഘ്നൻ സ്വാമി ക്ഷേത്രത്തിലേക്ക്, നെടുങ്ങാട് അമ്പലത്തിലേക്ക് പോവുക. അവിടുന്ന് ഏകദേശം ഒരു ഒൻപത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ശത്രുഘ്നൻ സ്വാമി ക്ഷേത്രത്തിലേക്ക് നമുക്ക് എത്താം. പോകുന്ന വഴിക്കുള്ള പുഴകളും അരുവികളും തടാകങ്ങളും കുളങ്ങളും, കുളങ്ങൾ നമുക്ക് പറയാൻ പറ ഒരുപാടുണ്ട്, ലിസ്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. അതിന് മാത്രം കുളങ്ങളാണ് അവിടെ ഉള്ളത്. എല്ലാം വെള്ളം കണ്ടാൽ നമ്മൾ കിടുങ്ങിപ്പോവും, നല്ല സ്ഫടികം പോലത്തെ വെള്ളം. നെടുങ്ങാട് അമ്പലത്തിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ പ്രധാന വഴിപാട് അവിടെ ഓല, നമ്മുടെ കുരുത്തോല കൊണ്ടുണ്ടാക്കുന്ന ഒരു തരം ചക്രമാണ് അവിടുത്തെ പ്രധാനം. നാളും പേരൊക്കെ പറഞ്ഞ് നമ്മളത് പൂജിച്ച് മേടിച്ച് നമ്മളെല്ലാ വർഷവും വീട്ടിൽ കൊണ്ടുപോയി അത് നമ്മളത് സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ നെടുങ്ങാട് അമ്പലത്തിൽ നമുക്ക് അവിടെ പായസവും കിട്ടും. നമുക്ക് പുറത്ത് വന്നാൽ അവിടെ നിന്ന് കഴിഞ്ഞ് നമ്മൾ നേരെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തി. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തന്നെ അവസാനിക്കുന്നതാണ് നമ്മുടെ നാലമ്പല ദർശനത്തിൻ്റെ പുണ്യത്തിൻ്റെ പൂർത്തിയാവുള്ളൂ. ഇവിടെ തിരിച്ച് വന്ന് ഇവിടെ വന്ന് നമ്മൾ അന്നദാനമൊക്കെ കഴിച്ച് നമ്മൾ ഒന്നോടെ ഒന്ന് റെസ്റ്റ് കൊടുത്താലാണ് നമുക്കിവിടെ നമ്മുടെ ഒരു വർഷത്തെ ആ ഒരു കാത്തിരിപ്പിന് വിരാമമാവുകയുള്ളൂ. എന്തായാലും ഞങ്ങൾ ഒന്നോടെ മീനിൻ്റെ അടുത്തൊക്കെ ഒന്നോടൊക്കെ പോയി. ഇതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്നുകൂടി ഇവിടെ നിന്നും ഞങ്ങൾ അന്നദാനം കഴിച്ചു. കാര്യം അന്നദാനമല്ലേ, കുറേശ്ശെയല്ലേ കഴിക്കുകയുള്ളൂ, എങ്കിലും നമുക്ക് ക്ഷീണം ഉണ്ടാവാൻ പാടില്ലല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ ഇങ്ങനെ അന്നദാനം കഴിച്ച് ഞങ്ങൾ ഈ ഊട്ടുപുരയുടെ മുമ്പിൽ തന്നെ ഇരുന്നുകൊണ്ടുള്ള വീഡിയോ ആണിത്. അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ എടുത്ത് ഞാനൊരു വീഡിയോ എടുത്തതാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ വീഡിയോ എടുത്തിട്ടില്ല സത്യത്തിൽ. അങ്ങനെ ഒരു മനസ്സില്ലാ മനസ്സോടുകൂടി നമ്മളങ്ങനെ പടിയിറങ്ങി കുട്ടികൾക്ക് വേണ്ട കുറച്ച് കളിക്കോപ്പുകളൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ അമ്പലത്തിൽ നിന്നും ഇനി അടുത്ത വർഷം കാണാമെന്നുള്ള ഒരു മനോവേദനയോടുകൂടി ഞങ്ങൾ ഇറങ്ങുകയാണ്. എന്തായാലും വലിയ തിരക്കില്ലാതെ ഒൻപതരയ്ക്ക് വന്നതുകൊണ്ട് സുഖമായി ഞങ്ങൾക്ക് തൊഴുത് ഞങ്ങൾക്ക് തൃപ്തിയാവാൻ പറ്റി.